Hello guys, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരുടെ ഫോട്ടോഷൂട്ട് ഡേ ആണെന്നും നമ്മുടെ ബർത്ത്ഡേ വരാൻ പോവാണ് ഉണ്ണികളുടെ. അപ്പം അതിന് മുന്നോടിയായിട്ട് ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ വിചാരിച്ചു. കാരണം ഇവരുടെ നല്ല ഫോട്ടോ ഇല്ല ഞങ്ങളുടെ കയ്യിൽ, ഇവർ ഒരുമിച്ചുള്ള ഒറ്റ ഫോട്ടോ ഇല്ല ഞങ്ങളുടെ കയ്യിൽ. കാരണം കിട്ടാറില്ല, ഓരോരുത്തന്നെ പിടിച്ചു വെച്ച് ഓരോരുത്തർ അപ്പം തന്നെ ഓടും. അപ്പോൾ ഒരാളൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം, പക്ഷെ രണ്ടുപേരെ ഒരുമിച്ച് നിർത്തി എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പം ഞങ്ങൾ എന്തായാലും എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പം നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൂടെ അമ്മയുണ്ട്, അതേപോലെ തന്നെ അമ്മാമ്മയുണ്ട്. നമ്മളിപ്പോൾ പോണത് എൻ്റെ മാമൻ്റെ വീട്ടിലേക്കാണ്, മാമന്മാരുടെ വീട്ടിലേക്കാണ്, വാടാനപ്പള്ളിയിലുള്ള. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അവിടെ വെച്ചിട്ടല്ല, സ്നേഹതീരത്തിനടുത്താണ്. സ്നേഹതീരം ആ ഒരു ബീച്ച് റോഡ്, ആ ഒരു നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും വാടാനപ്പള്ളി സ്നേഹതീരം റോഡ് അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവരെ ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. നമ്മുടെ അതുൽ ആൻഡ് അമലാണ് കൂടുതലുള്ളത്. ഹോൺ മീഡിയ ഒരു നമ്മുടെ ഉടമകളാണ് ഇവർ. അപ്പോൾ ഇതേ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാമന്മാരുടെ വീട് ഇങ്ങനെ തൊട്ടടുത്താട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എനിക്ക് കുറേ കസിൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് എന്തായാലും നല്ല വൈബായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ സെലക്ട് ചെയ്ത് വന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കുകയും ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരികയും ചെയ്യാമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കാനായാലും നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും.
ആദുട്ടാ
ഉണ്ണി ഉണ്ണി രണ്ടുണ്ണികളുണ്ട് നമ്മളെ വീട്ടിൽ.
വിചാരിച്ച ആദിട്ടൻ ഉണ്ടാവുമെന്ന് ഇവിടെ.
സന്തോഷം. നീ പോണ്ടെന്ന് നീ വീട്ടിൽ നിന്ന് പോണ.
ഇവരൊറ്റയ്ക്ക് ചോറുമാവുന്നില്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട്. നമ്മൾ വരുന്ന വഴി കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ വേറെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ട്ടല്ലേ.
പിന്നെ ഇവരൊന്ന് സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് മിഠായും അതുപോലെ തന്നെ കുറച്ച് വറവും വാങ്ങിച്ചിട്ട് കൈ പിടിച്ചിട്ടുണ്ട്. കാരണം ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്ത് നമുക്ക് സന്തോഷിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
Hi hi.
Hello guys, അപ്പം ഞാൻ മറ്റൊരു ഹെയർ പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ AGARO Prima Rotating Hair Curler ആണ്. ഇത് വളരെ ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. മറ്റുള്ള നോർമൽ കേളർ പോലെ അല്ലല്ലോ, ഇത് ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാനായിട്ടും. നമുക്കിതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്, ഇന്നർ കേൾ ചെയ്യാനും ഔട്ടർ കേൾ ചെയ്യാനും. പിന്നെ ഇതേപോലെ ഒരു ക്ലാമ്പ് ഉണ്ട്, ഇതിലാണ് നമ്മൾ ഹെയർ വെക്കുക. പിന്നെ ഒരു കൂൾ ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും നമുക്ക് എന്തോരം യൂസ്ഫുൾ ആണ്. ഇത് മറ്റുള്ള കേളേഴ്സ് പോലെ അല്ല കേട്ടോ. മറ്റുള്ള കേളേഴ്സ് മാനുവൽ ആയിട്ടാണ് വർക്ക് ചെയ്യുക. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പം നമുക്ക് ഇന്നർ കേൾ ആണ് ചെയ്യണമെങ്കിൽ ഇന്നർ കേളിൻ്റെ ബട്ടൺ പ്രസ് ചെയ്താൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് റൊട്ടേറ്റ് ചെയ്യും. പിന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ബട്ടൺ റീസെറ്റ് ചെയ്യാം. അതുപോലെ ഔട്ടർ കേളാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഔട്ടർ കേളിൻ്റെ ബട്ടൺ പ്രസ് ചെയ്യാം, അത് ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്യും. നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡെമോ ഞാനൊന്ന് കാണിക്കാം.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കേളായിട്ട് വന്നിട്ടുണ്ട് ഇന്നർ കേൾസും ഔട്ടർ കേൾസും. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ വരുന്നത് പ്രമാണിച്ചതേ അമ്മായി കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായക്കടിയായിട്ടും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടും ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസിൻസ് ആട്ടോ, വല്യമാമൻ്റെ മോള്, പിന്നെ നേരത്തെ കണ്ടത് അർച്ചന ടീച്ചർ, നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊരു പാപ്പൻ്റെ മോളാണ്. അപ്പോൾ എല്ലാവരും പറയാറ് പ്ലീസ് ഞങ്ങളാരും കുളിച്ചിട്ടില്ല, കുളിച്ച് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കുളിച്ച് നിന്നേനെ എന്നൊക്കെ പറയായിരുന്നു. അപ്പോഴേക്ക് അമ്മായി ചായ എടുത്തു, അമ്മായിയും വല്യമാമയും കൂടിയിട്ട് ചായ എടുത്തു. അപ്പോൾ ചായക്കാണെങ്കിൽ ഒരുപാട് സ്നാക്സ് ഉണ്ടായിരുന്നു.
ഇനി മിഠായി എടുത്തു തരും, ഫ്രിഡ്ജിൽ നിന്ന് മിഠായി എടുത്തു കൊടുക്കും കേട്ടാ.
മിഠായി മിഠായി.
അമ്മായി ഫ്രിഡ്ജിലെ ഫ്രീസറിന്റെ ഉള്ളിൽ മിഠായി എടുത്ത് കൊടുക്കണം കേട്ടാ.
പിള്ളേർ മിഠായി എടുത്തു കൊടുക്കും കേട്ടാ.
ആ ആ എന്റെ മോന് മാമ മിഠായി തരാട്ടാ.
ശരി, അവിടെ മിഠായി തരുന്നു, മിഠായി അങ്ങോട്ട് കൊണ്ടുപോക്കോ.
ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. അമ്മ അതിന്റെ പിറകെ പോണ്ട. അല്ല, അമ്മേനോട് പറഞ്ഞാണ്, അമ്മേനെ കണ്ട ചാടും. ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് പോകൂ അമ്മായി.
ഇവളൊറ്റ ഫോട്ടോ ഉണ്ട് വൈറലായി. ചേച്ചി എന്നെ വൈറലാക്കരുതല്ലേ.
ഇതാരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
ആ ഇനി ഇവരെ പരിചയപ്പെടുത്തേ.
സിനിമാ നടൻ സലീം കുമാറിന്റെ വെല്ലിസിന്റെ അല്ല അനിയന്റെ മോനാണ്.
ഓക്കെ, അളിയന്റെ അതന്നെ കസിൻ ആണവര്.
ആ
തൊട്ടടുത്ത സീരിയസ്ലി നോണറിഞ്ഞല്ല, പെങ്ങളാണ്.
ബന്ധം മാത്രം പറയരുത്, ആരാണ്?
തൊട്ടടുത്താണ് വീട്.
അപ്പൊ അങ്ങനെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളപ്പോൾ വന്നപ്പോൾ തന്നെ പിള്ളേരെ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ചിട്ട്. അപ്പോൾ ഇതാണ് അവരെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഒരു മിലിറ്ററി പാൻറ്റും വൈറ്റ് ടീഷർട്ട് ഉള്ളിലായിട്ടും പിന്നെ ഒരു ബ്ലാക്ക് കോട്ട്. കാരണം ഇവർക്ക് ഞാൻ പൊതുവേ ഇവർക്ക് ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാറില്ല. പക്ഷെ ഒരേപോലത്തെ ഡ്രസ്സ് നോക്കിപ്പോയപ്പോൾ ബർത്ത്ഡേ അല്ലേ, ഷൂട്ടൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഒരേപോലത്തെ ഡ്രസ്സ് ആവാമെന്ന് വിചാരിച്ച് നോക്കിപ്പോയപ്പോൾ അതേപോലത്തെ കിട്ടുന്നുണ്ടായിരുന്നില്ല. സൈസ് ആളിന് കറക്റ്റ് ആയിരിക്കും, അയിനുവിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒന്നില്ലെങ്കിൽ സൈസ് ഭയങ്കരമായിട്ട് ചെറുതായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോടെ കിട്ടിയാണ്. എനിക്കത് വലിയ തൃപ്തിയായില്ല, എന്നാലും അത് ഓക്കെ ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങളിപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്, ബീച്ചിൽ എത്തിയിട്ടുണ്ട്.
ഓ ഇതില് ചെറിയ വ്യത്യാസമുണ്ടല്ലോ ഞാൻ ഷർട്ടും തമ്മില്.
എന്നാലും പക്ഷെ ഓക്കേടാ. അല്ലേ നോക്കി ബീച്ച് നോക്കിയല്ലേ, ബീച്ച് കണ്ടോ?
കോട്ടയം
ബീച്ച് ബീച്ച് കണ്ടപ്പോഴേക്ക് രണ്ടുപേരെയും കൺട്രോൾ പോയിട്ടാ, രണ്ടുപേരും ഓടിക്കളിക്കാൻ തുടങ്ങി. അതൊന്നല്ല അവിടുത്തെ സംഭവം, മണ്ണ് വാരിക്കളിയാണ് പ്രധാനപ്പെട്ട സമയം. അപ്പം ഞാൻ ഐനൂസിൻ്റെ കോട്ടിൻ്റെ കൈ ശരിക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ അതുലാണെങ്കിൽ അല്ലൂസിനെ നൈസായിട്ട് സോപ്പിടാൻ ശ്രമിക്കുകയാണ്, കാരണം ഫോട്ടോ ഒക്കെ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇവരാരാ മക്കൾ, ഇവരെ
അച്ഛൻ റെഡിയായാ?
അച്ഛൻ റെഡിയാണ്.
എങ്ങനെയൊക്കെ നമ്മൾ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് നടക്കൂല. ഞങ്ങളപ്പോൾ അപ്പുറത്തൊരു പ്ലേസ് കണ്ടു കേട്ടോ. പ്ലേസ് അല്ല, ഒരു ചിറ പോലൊരു സംഭവം കണ്ടു, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ആദ്യം എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കൺമഷി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ട് വേർത്തിട്ട് ഒലിച്ചു പോയിരുന്നു. അപ്പം ഒരു കുഞ്ഞി പൊട്ട് തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അതെൻ്റെ കയ്യിലുണ്ട്. ഇപ്പം സമ്മതിക്കാമെന്ന് അറിയില്ല, കാരണം ഇപ്പം നല്ല എന്താ പറയുക, നല്ല ഉത്സാഹത്തിൽ നിൽക്കുകയാണ് ഇവിടുത്തെ ഈ തോടും അതേപോലെ തന്നെ വെള്ളവും സംഭവങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ തല്ലൂസിന് പൊട്ട് തൊടിച്ചു കൊടുക്കാം കേട്ടോ, അതെന്തായാലും കൊള്ളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു രംഗം. ഒരാളെ പിടിച്ചവിടെ വെച്ചിട്ടുണ്ട്, അയാളോടെ നിൽക്കാൻ പറഞ്ഞു. അത് അമ്മ കൊണ്ടുപോയിട്ട് ഐനൂസിനെ പിടിച്ചിട്ട് വെക്കുന്നുണ്ട്. അയാളും അവിടെ നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വാഗ്ദാനം നൽകി ഓടിപ്പോകുന്നു. ഇതായിരുന്നു അവസ്ഥ. അതായത് ഒന്ന് നിൽക്കണ്ടേ, ആരെങ്കിലും ഒരാളൊന്ന് നിന്നാലല്ലേ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഒരാളുടെങ്കിലും ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവർ രണ്ടുപേരും എന്താ പറയുക, ഇതുവരെയായിട്ട് മണ്ണും പുല്ലൊന്നും കാണാത്ത പോലെ നടന്ന് കളിക്കുന്നു. പുതിയ ഷൂസൊക്കെയാണ് വാങ്ങിച്ചു കൊടുത്തത്. ആ ഷൂസിൻ്റെ പവർ കാണിക്കുന്നു.
Ready, 1 2 3 start.
എടാ കൈ ശരിയാക്ക, കണ്ണാട ശരിയാക്കട്ടെ, കണ്ണാടയൊക്കെ മര്യാദയ്ക്ക് വെച്ചിട്ട് കൈയൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ ലൈറ്റ് കേട്ടോ.
അല്ലുട്ടാ മോനെടാ, ഇത് ഞങ്ങളുടെ ആർട്ടാണ് ഗൈസ്.
ഒരെണ്ണമാണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഹലോ ഹലോ, അമ്മ നോക്കിയേ നോക്കിയല്ലോ, ബോബു
രണ്ടിനും ഒരുമിച്ച് വെച്ചേ.
ആ എന്നിട്ട് ഞങ്ങൾ ഓടും.
അല്ല ബോബു അല്ല.
ആ വണ്ടി എനിക്ക് തരൂ.
തുടക്കട്ടെ. അതെ അച്ഛ തരാ, അത് തരാ. അതെ നോക്കി ആരെ നോക്കണം, നോക്കി ആ ചേട്ടനോടെ കണ്ടു നോക്കി ആ ചേട്ടനല്ലേ ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടി വിളിക്കണുണ്ട് കേട്ടോ. അപ്പൊ
ഇവരെന്തായാലും ഒറ്റയ്ക്ക് നിർത്തി ഫോട്ടോ കിട്ടില്ലെന്ന് മനസ്സിലാക്കി ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ രണ്ടുപേരും നടുക്കിൽ നിർത്തി നടന്ന് വരാനൊക്കെ ഞങ്ങളോട് അതിൽ പറഞ്ഞു. പക്ഷേങ്കിൽ എന്ത് പറയാനാ ഗൈസ്, ഒരാൾ ആ വഴിക്ക് ഓടുന്നു, ഒരാൾ ഈ വഴിക്ക് ഓടുന്നു, ഒരാൾ കൈ പിടിച്ച് നടന്ന മറ്റാൾ അവിടെ സ്റ്റക്കാവണ്. അതും ഫ്ലോപ്പായി.
ആ നടന്നു നടന്നു, അവരെ നോക്കി നടന്നു, നല്ല ചിരിച്ചേർന്ന് അവരെ നോക്കിയേട്ടാ.
അല്ലേ റെഡി റെഡി റെഡി.
ഞങ്ങളിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കില്ല, അതുകൊണ്ട് നല്ല ക്ലിക്ക് പറ്റണില്ല, ക്ലിക്കാനായിട്ട് പറ്റണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്ന് ചിരിപ്പിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പലതും കാണിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ സമയത്താണെങ്കിൽ ഞങ്ങൾ ഷേക്ക് ആവുന്നില്ല, അവർ ഷേക്കാവും, ഞങ്ങൾ നാല് പേര് ഒരുമിച്ച് കിട്ടണ്ടേ. പിന്നെ പോരാത്തതിന് ഇവരെ തലയിരുത്തി ഒന്ന് ചിരിപ്പിക്കാൻ നോക്കിയപ്പോഴാണെങ്കിൽ എന്ത് പറയാനാ, അവർ ചിരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒക്കെ ഫേസ് നിങ്ങളൊന്ന് നോക്കണം. ഹേ ഭയങ്കര എന്താ പറയുക ദുരന്തമായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടയേർഡായി. ഞങ്ങളെ കൂടെ വന്ന ഞങ്ങളുടെ കസിൻസും ഫോട്ടോഗ്രാഫറും എല്ലാവരും ഭയങ്കരമായിട്ട്, അതായത് അടിപൊളിയായിരുന്നു എന്ന് തന്നെ പറയാം.
നോക്കിയേ അവിടെ ഫോട്ടോ എടുക്കണ.
അങ്ങോട്ട് നോക്കി ആ ചേട്ടൻ
നിക്കേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു സ്റ്റെപ്പും കുറച്ചും കൂടെ ഇറങ്ങിയിട്ട് നടന്നു വരും.
ചേട്ടാ ചിരിച്ചാ.
ചിരിക്കുക.
ഹലോ
നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കൂ.
അടുത്തിരുന്നോ. അല്ലു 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 അല്ലു
അല്ലോ അല്ലോ അല്ലോ, ഇങ്ങോട്ട് നോക്കിയടാ. അല്ലോ അല്ലോ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
അല്ലു. നല്ല ചിരിച്ച നിങ്ങൾ പൊട്ടി ചിരിച്ച നിങ്ങൾ ചിരിച്ച.
എടുത്തോ എടുത്തോ എടുത്തോ.
എന്നാ മിഠായി, എന്നാ മിഠായി, എന്നാ. ആ. എന്ത് മിഠായി? ഫ്രിഡ്ജിലെ മിഠായി, ഫ്രിഡ്ജിലെ മിഠായി, എന്നാ ഫ്രിഡ്ജിലെ മിഠായി. നല്ല പൊട്ടിച്ചിരിയാ.
അപ്പുറത്ത് ഇപ്പുറത്തും വീട്ടിലുള്ളവരൊക്കെ വന്ന് നോക്കിക്കായിരുന്നു, ഇവിടെ എന്ത് യുദ്ധമാണ് നടക്കുന്നത്, ഇവിടെ വല്ല ഉരുൾപൊട്ടിയോ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ അത്ര സൗണ്ട് ഉണ്ടാക്കിയിട്ടായിരുന്നു ഇവരെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ട പേര് നിന്നിട്ട് ഓളെടുത്തോണ്ടിരിക്കുകയായിരുന്നു. കാരണം ഒരു ഫോട്ടോയെങ്കിലും നമ്മൾ നല്ല കിട്ടും. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് വന്നിട്ട് ഇവരൊന്ന് മര്യാദയ്ക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടനനിയനും എന്താ പറയുക ഭയങ്കര സയൻറ്റിസ്റ്റുമാരായിട്ട് നടക്കുകയാണ്. ഓരോന്നും താഴത്തെ പുല്ലിലെ പൂ പറിച്ചും ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി നടക്കുകയാണ് കേട്ടോ. ഞങ്ങളെന്നാലും പ്രതീക്ഷ കൈവിട്ടില്ല. ഇവരെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ലെന്ന് കണ്ടപ്പം ഞങ്ങളും കയറി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടും വലിയൊരു ക്ലിക്കൊന്നും കിട്ടിയില്ല. കാരണം ഒരാൾ മേളിൽ നോക്കും, ഒരാൾ താഴോട്ട് നോക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
ഇതേ വിളിക്കണം, അവിടെ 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 അവിടെ.
ചേട്ടൻ
എന്നിട്ട് പിന്നെ ഒന്ന് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ലേസ് വാങ്ങിച്ചു കേട്ടോ. കാരണം അങ്ങനത്തുള്ള സാധനങ്ങൾക്ക് കുറച്ച് കൊതി കൂടുതലാണ്. അപ്പോഴെങ്കിലും ഒന്ന് നോക്കിയാലോ പറഞ്ഞനുസരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതിലൊന്നും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. രണ്ട് ലേസ് വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി തിന്നു. പിള്ളേർക്ക് രണ്ട് മൂന്ന് ഒന്നോ രണ്ടോ മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അയ്യോ അയ്യോ, താ താ താ, എന്നെ പറ്റിച്ചുല്ലേ? താ ദേ പോണു. അയ്യോ,
വാ.
ഭയങ്കര കളിയാക്കലൊക്കെ ആയിരിക്കും അല്ലേ?
പിന്നെ ഹൈസ്കൂളാ.
ആ
മോയെ മോയെ യു പി പിള്ളേര് കളിയാക്കും മോയെ മോയെ കിട്ടും.
ആ.
മതി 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 മതി.
നമുക്ക് യുപി
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെയും മക്കളെയും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയെങ്കിലും രണ്ട് ഫോട്ടോ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനവിടെ കിടന്ന് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒച്ച ഉണ്ടാക്കുന്നു, കോമഡി കാണിക്കുന്നു. അങ്ങനെ അവരെ മൂന്ന് പേരെയും ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ട് അപ്പം തന്നെ ഒരു സമാധാനമായി.
ദാ നോക്കിയേ.
കുറച്ച് കുറച്ച്
അതിലിട്ടെടുക്ക്. ആ ടവല് അവിടെ വെച്ചിട്ടിട്ടെടുക്കും മോനെ. അതിന്റെ അവിടുന്ന് ദേ ഒന്ന് തിന്നോടാ.
അല്ലോ അല്ലോ, മണ്ണല്ല മണ്ണല്ല, അതപ്പിയാണ് അതപ്പിയാണ്.
അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഞങ്ങളൊന്ന് ഇരുത്തി. എന്നിട്ട് ദാലിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായി, മറ്റേ പരിപ്പ് ഇങ്ങനെ വറുത്തെടുക്കുന്ന സംഭവം അതുണ്ടായിരുന്നു, അത് കൊടുത്തുട്ടാ. അത് കൊടുത്തിട്ട് രണ്ടുപേരും ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയിനൂസ് ഇതേ വായിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് സോറി അല്ലൂസ് വായിൽ വെച്ച് കൊടുക്കട്ടെ, ആ സമയത്ത് അയിനു ആണെങ്കിൽ നോക്കണില്ല നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായി. അതായത് എന്താ പറയണ്ടത്, ഞങ്ങൾക്കുള്ള വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫോട്ടോ കിട്ടണം, എത്ര എന്താ പറയുക അധ്വാനിച്ചാലും നല്ലൊരു ഫോട്ടോ കിട്ടണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴേക്കും സമയം 2 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ ഒരു സംഭവം ഈ കോസ്റ്റ്യൂം 2 കോസ്റ്റ്യൂം എടുത്തിട്ടുണ്ടായി അവർക്ക്. അതെന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാടാനപ്പള്ളി ബീച്ച്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരമൊക്കെ വരാം, അല്ലെങ്കിൽ രാവിലെ തന്നെ വരുമ്പോഴൊക്കെ ഇവിടെ ചെറുതായിട്ട് കോട പോലെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം തൊട്ടടുത്ത് തന്നെ റോഡായതുകൊണ്ടും പിന്നെ അതേപോലെ തന്നെ നല്ലൊരു പ്രകൃതി രമണീയമായൊരു സ്ഥലം തന്നെയാണ് പറയുന്നത്. വഴി പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മായി ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മായി ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഫിഷ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പയറും മത്തങ്ങയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു.
ഞാൻ എടുത്ത് നിൽക്കാം. അപ്പൊ ഞാൻ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോട്ടെ.
ആ പറയ, ഇതിനെ കുറിച്ച് അഭിപ്രായം പറയൂ അല്ലേ?
ഒന്നും പറയാനില്ല, ഞാൻ ഉണ്ടാക്കിയതെല്ലാം സൂപ്പറാണ്.
അല്ല,
ചിക്കനൊക്കെ ഇടാ, ചോദിച്ചിട്ടിട്ടാ മതിയാ?
അത് അവിടെ എടുത്ത് കഴിച്ചോളും. ബാ സിറ്റ്. ക്യാമറ ആണോ അവിടെ കൊടുക്കാൻ? ആണോ? അപ്പൊ ആ
ക്യാമറ ബെഡുമ്മല അങ്ങനെ കൊണ്ടുവച്ച മതി.
ആ ബെഡും
ചിക്കൻ
ആ കഴിക്കാടെ ചിക്കൻ കഴിക്കില്ല എല്ലാരും? അതേ കഴിക്കോളും, ചിക്കനെ കഴിക്കും.
ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ട് ആക്ച്വലി നമ്മുടെ ഈ ഒരു ക്യാമറ ടീംസായിട്ട് നമ്മുടെ മാമനോ അല്ലെങ്കിൽ അമ്മായിക്കോ നമ്മുടെ ഇവിടെ വീട്ടിലുള്ള ആർക്കോ ഒന്നും മുൻകൂട്ടി ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ അവരും നല്ല പിള്ളേരായതുകൊണ്ട് നല്ല വൈബായിരുന്നു. നമ്മളെ വീട്ടിലത്തെ പിള്ളേരെ പോലെ കണ്ടിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നതും. ഈവൻ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ പോലും അത്രയും സ്നേഹമായിരുന്നു അമ്മായിക്കും മാമനും. അപ്പം എനിക്കൊരു ടെൻഷൻ അങ്ങനെയായിരുന്നു, ഇവരായിട്ട് കമ്പനി ആവോ അല്ലെങ്കിൽ മാറിയിട്ട് നിൽക്കുമോ, അങ്ങനെയൊക്കെ ആയിരുന്നു എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത്.
അവിടെ അറിയാണ്ടാണ്
പക്ഷെ എന്തായാലും നല്ല രീതിയിൽ എന്താ പറയുക അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റി.
ചോറാണ് നല്ലത് പറഞ്ഞാൽ കുറച്ചുകൂടെ.
കഴിച്ചു.
ഞാനെന്തും പോകുന്നില്ല.
പിന്നെ അയാൾ ഭയങ്കര
അതിലും കുറച്ചുണ്ട് പഠിച്ചതാ. എനിക്ക് വെള്ളം മതി.
ആ ചോറ് ഒരാൾ വേണം കൈ പിടിച്ചു.
ഞാൻ വല്ലപ്പോഴും കഴിച്ചു.
ചേട്ടൻ പേടിന് കഴിയാം വയറിളകും.
അശ്ശേ സാധനം
അത് ലൈവായിരുന്നെങ്കിൽ
അതെ, ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ പഞ്ഞക്കൂട്ടം നിർത്തി.
കട പേര് കേട്ടോ, നീലി കട കല്യാൺ കാട്ടുന്ന അവളല്ല, നീ അതിനെ നീലിന്ന് വിളിക്കണേ.
അല്ല, രണ്ട് മാമമാരാ. പുറത്തൊരു മാമനൊക്കെ ഉണ്ടല്ലോ വേറെ ഇവിടെ, അതിന്റെ മോള് അത്. പിന്നെ അതിന്റെ മോനെ മറ്റേ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
കസിൻ മറ്റേ.
ഇവർ രണ്ട് പെൺകുട്ടികളും. അതായത് ഇത് മൂത്തിന്റെ കല്യാണം നമ്മളങ്ങോട്ട് തന്നെയാ, മെസ്സമ്പൂർ തന്നെയാ.
നിലത്ത് നിർത്തിക്കൊരീന മേമ, കളിച്ചോളൂ നീ. നിന്നോ നിന്നോ, നിലത്ത് നിന്നോ. ആ വരാ.
താഴത്തിർത്തിക്കമ്മ.
ഞങ്ങൾക്ക് ഇലയിലായിരുന്നു കേട്ടോ ചോറ് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇലയിൽ ഇങ്ങനെ എല്ലാ കറികളും നിരത്തി വെച്ചപ്പോൾ ഒരുപാട് കറികളുണ്ടായിരുന്നു. അച്ചാറുണ്ടായിരുന്നു, ഇഞ്ചമ്പുളി ഉണ്ടായിരുന്നു, എലിശ്ശേരി ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തുണ്ടായിരുന്നു, മുട്ടപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു നമ്മുടെ ഉച്ചയ്ക്ക് തൂണ്. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും ഓൾറെഡി വന്നപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഒപ്പം കളിക്കുകയായിരുന്നു, നല്ല കളിയിലാണ്. അതിൻ്റെ ഇടയിലൊന്ന് വീണു. അപ്പോൾ ചെറിയൊരു സങ്കടമായിട്ട് ഇതേ അമ്മാമ്മ ചെന്ന് ഓടി ചെന്ന് എടുത്തുകൊണ്ട് വരാണ് നമ്മുടെ നന്നൂനെ.
ആ എടുത്ത് ചേച്ചി പിടിച്ചിക്ക്.
ഹായ്
ഫാൻ മൊമെന്റ്.
ടീച്ചറെ, ഹായ്, നമസ്കാരം. അർച്ചന അവിടെ വന്നിട്ടുണ്ട്. ആ
അപ്പോൾ നമ്മുടെ അർച്ചനയുടെ ഫ്രണ്ടിനെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വലിയ ഫാനാന്നൊക്കെ പറഞ്ഞപ്പോൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ സർപ്രൈസ് ആക്കി തരുന്നു. അപ്പോൾ ഇവ രണ്ടാമത്തെ കോസ്റ്റ്യൂം അതേ മാറ്റിയിട്ടുണ്ട്. അല്ലൂസിനെ ഐനൂസിനെ ഇപ്പോഴും ഡിഫറെൻറ്റ് കോസ്റ്റ്യൂം അവിടെ കിട്ടിയത്. അല്ലൂസിനെ പോലത്തെ കിട്ടിയില്ല ഐനൂസിന്. അപ്പം ഞങ്ങൾ വേറൊരു ടൈപ്പാണ് എടുത്തത്, സാധാരണ ബനിയനും ട്രൗസറും പോലെ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഒരു അത് തുടങ്ങി, യുദ്ധം തുടങ്ങിയിട്ടുണ്ട്.
ബിഹൈൻഡ് the scenes ആയിരുന്നു ആദ്യം എടുക്കേണ്ടത്.
അച്ഛൻ മോനെ ഇവിടെ നോക്കിടാ.
ലീന മാമ കമന്ന് കിടന്നിട്ടായിരുന്നു.
അന്നു ഇത് നോക്കി, ഈ സാധനം കണ്ടാ? നോക്കി, ആ ചേട്ടനെ കൊടുക്കട്ടെ. ആ ചേട്ടനെ കൊടുക്കട്ടെ, ഇവിടെ കൊടുക്കട്ടെ. അയ്യോ ദേ ബൂബുടാ, ബൂബു. ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
നമ്മുടെ ആദൂട്ടൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ ഇത്. അല്ലൂസിന് ഇഷ്ടമായി. അല്ലൂസ് അതിൽ കയറുന്ന കുറച്ച് പോസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഐനൂസ് ആണെങ്കിൽ ഇതുമ്മ കയറിയിരിക്കുന്നില്ല, സൈഡിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഐനൂസിൻ്റെ ബാക്കിൽ ഇങ്ങനെ മുടീനെ കെട്ടുന്നത് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അച്ഛന് പോവാ. അച്ഛൻ കേറിക്കോ.
അല്ലു ഇവിടെ നോക്കിയാ അല്ലു. എന്നാ മിഠായി എന്നാ.
അതെങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എന്തിനാണ് ഞാനിങ്ങനെ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഓലത്തുമ്പത്തിരുന്നു ഊഞ്ഞാലാടും ചെല്ലപ്പൈങ്കിളി, ആ റീൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇതേ രാഗ്യമായുടെ സാരി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചുക്കുൻ്റെ, അതായത് അർച്ചന ഒരു ജാക്കറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരുങ്ങിക്കെട്ടി നിൽക്കുകയാണ് കുറച്ച് പോസ് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ അല്ലൂസിനും അയിനൂസും പിന്നെ വെള്ളം കണ്ട പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ, നല്ല കളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിക്കിൽ, സോറി, ഈ ഒരു കോസ്റ്റ്യൂമിൽ നന്നായിട്ട് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
എന്തോ ഷൂട്ട് പോലെ.
കാരണം അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കമന്ന്.
എനിക്കിവരുണ്ടായപ്പോൾ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു മറ്റേ ഈ ഓലത്തുമ്പത്തെ പാട്ട് റീക്രിയേറ്റ് ചെയ്യണം, മറ്റേ ശോഭനയുടെ സാരിയും ബ്ലൗസൊക്കെ ഇട്ട് അതേപോലെ ചെയ്യണം, അതേ രീതിക്ക് തന്നെ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേങ്കിൽ അതേപോലത്തുള്ള രീതിയിലല്ല ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് മാറ്റമൊക്കെ വരുത്തി ഒരു സാധാരണ റീലിന് പറ്റിയ പോലെയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ റീക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സന്ദർഭമല്ല. അപ്പോൾ എപ്പോഴെങ്കിലും എനിക്കങ്ങനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ എപ്പോഴും നിഖിൽ ചേട്ടനോട് പറയും, ചിലരൊക്കെ ഞാൻ റീൽസ് കാണുമ്പോൾ കണ്ടിട്ടുണ്ട് അതേപോലെ തന്നെ സെയിം സ്റ്റെപ്പൊക്കെ ഇട്ട് സെയിം ഫ്രെയിമൊക്കെ വെച്ച് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവരെ വെച്ച് എന്തായാലും വട്ടകയിലൊക്കെ ഇരുത്തി കുളിപ്പിച്ചിട്ട് ആ പാട്ട് പാടി ചെയ്യണമെന്നൊക്കെ. പക്ഷേങ്കിൽ ഇപ്പോഴും അത് നടന്നില്ല. ഒരു 30 സെക്കൻഡ്സ് റീലേ ഇപ്പോൾ നമുക്കതുകൊണ്ട് കിട്ടുള്ളൂ. ഇതിൽ പിന്നെ നമ്മുടെ അല്ലൂസിനും ഡൈനൂസിനും അഭിനയിക്കാൻ പറയേണ്ടി വന്നില്ല, നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്നുണ്ട്. ഭയങ്കര നാച്ചുറലായിട്ട് വെള്ളത്തിലിരുന്ന് കളിക്കല്ലേ, അപ്പോൾ തലയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളത് മൈൻഡ് ചെയ്യുന്നില്ല, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഇവർക്കത് ശീലമാണ്, ഏത് സമയം തലയിൽ വെള്ളം ഒഴിക്കലും മണ്ണ് കോരിടലൊക്കെ ആയിട്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല, അവരിരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫൈനലി ഇവരെ ഞങ്ങൾ കുളിപ്പിച്ച് കയറ്റിയിട്ട് അതിൽ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല, വെള്ളത്തിൽ കളിക്കേണ്ട കൊതിയുണ്ട്. പിന്നെ മിഠായിയൊക്കെ കാണിച്ച് ഞങ്ങൾ കയറ്റിയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദുട്ടൻ്റെ ഫോട്ടോ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആദുട്ടിനോട് പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞിട്ട്, അപ്പോൾ ആദുട്ട് ഇപ്പോൾ ഒരു ഓട്ടോ ഓടും ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിത് ഇവിടുത്തെ ഞങ്ങളുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല ഗൈസ് ഇത്ര നേരമായിട്ടും. അപ്പോൾ അതേ മാമൻ പോവാണ്, വല്യമാമൻ പോവാണ്. അപ്പോൾ പോയിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഇത് രണ്ടുപേരും കൂടിയിട്ട് വല്യമാമനെ കെട്ടിപ്പിടിച്ച് ഉമ്മ അതേപോലെ തന്നെ ഫ്ലൈങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വല്യമാമന് ഭയങ്കര സന്തോഷമായി. ഇവർ തിരിച്ചിങ്ങനെ റിയാക്റ്റൊക്കെ ചെയ്യാനായി. അതായത് എത്ര കുഞ്ഞായിരുന്നു ഇവർ എന്നുള്ളൊരു സംഭവമാണ് എല്ലാവർക്കും മനസ്സിൽ വരുന്നത്.
അത് നാളെ സ്കൂളുണ്ട് കേട്ടാ.
ഉണ്ട് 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 ഉണ്ട്, എനിക്കുണ്ട് അച്ഛാ.
എന്റെ മോനെ തളർത്തല്ലേ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അല്ല ക്യാം.
നീൽ ചേട്ടൻ്റെ മാസ്മരികം നിറഞ്ഞ സ്റ്റെപ്പുകളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ അവര് പണിയൊക്കെ ഇവിടെ തന്നെ
അത് കുഴപ്പമില്ല, 85 കിട്ടും.
കുളിക്കാം കുളിക്കാം കുളിക്കാം. എടാ നിങ്ങൾ റെഡിയാണോ?
ഫൈനലി ഗൈസ്, നമ്മുടെ ഫോട്ടോഷൂട്ടും അതേപോലെ തന്നെ വീഡിയോ ഷൂട്ടും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേ ചായ കുടിക്കുകയാണ്. അപ്പോഴേക്കും ദേ ചായ റെഡി ആയിട്ടുണ്ട്. പരിപ്പോടി ഉണ്ട്, സമൂസ ഉണ്ട്, വെട്ട് കേക്ക് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അതേ പിള്ളേരൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മൊത്തം ഞങ്ങൾക്ക് വയ്യാണ്ടായിട്ടുണ്ട്. ഇവരെ ചിരിപ്പിച്ചിട്ടും ഇവർ, അതായത് ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള പയ്യന്മാരായാലും നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് നല്ലൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ ശരി ചേട്ടാ,
നീ സെലക്ട് ചെയ്തിട്ട് അയച്ചെന്നാ മതി. അല്ലാണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞ 100 എണ്ണമുള്ളതിൽ 10 എണ്ണം നീ സെലക്ട് ചെയ്യാൻ വെറുതെ. എന്നിട്ട് ഞാൻ സെലക്ട് ചെയ്യണം പ്ലീസ്.
നിങ്ങൾക്കിത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലടാ?
അല്ല, സെലക്ട് ചെയ്യാൻ എളുപ്പമാണല്ലോ.
ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ?
അടിപൊളിയായിരുന്നു.
അതെ,
സെലക്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പം, ഒന്നും ഇല്ലാത്തോണ്ടൊന്നും എടുക്കണ്ട.
ഓക്കെ.
കുഴപ്പമില്ല. അത് ആ ഒരു ഫോട്ടോ.
അപ്പോൾ അവരെന്തായാലും ടാറ്റ ബൈ പറഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം വന്ന് പിന്നെ ഇരുന്നിട്ട് സംസാരിച്ചിട്ടില്ല. കാരണം നേരെ ബീച്ചിൽ പോയി പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഷൂട്ടായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാനുണ്ട്. അപ്പോൾ അതേ അമ്മമ്മയും അമ്മായിയും വലിയച്ഛനൊക്കെ മാമനൊക്കെ പറയുന്നു ഇന്ന് പോണ്ട, ഇന്ന് നിൽക്കാൻ വരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല നിൽക്കണമെന്ന്. അപ്പോൾ വേറൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ മാമനാണെങ്കിൽ ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയാണ്, നിന്നൂടെ എത്ര നേരമായിട്ട് പിന്നെ എന്തിനാ പോകാന്ന്. ഇപ്പം തന്നെ സമയം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ ഇവർ ഡ്രസ്സൊന്നും എടുത്ത് വിളിച്ചിട്ടില്ലല്ലോ, ഒരാളല്ല രണ്ടുപേരുണ്ട്. അപ്പോൾ ഇവർക്ക് മാറാനായിട്ട് അത്യാവശ്യം ഡ്രസ്സ് വേണം. പിന്നെ ഇവരുടേതായ സാധനങ്ങളുണ്ട്, പാല് അല്ല പാൽപ്പൊടി സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇറങ്ങാണ് കേട്ടോ ഗൈസ് ഇവിടുന്ന്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമ്മളെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.